കുറച്ച് ദിവസം മുമ്പ് ഇവിടെ നല്ല മഴ പെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. നല്ല മഴ എന്ന് പറഞ്ഞാൽ നമ്മുടെ നാട്ടിൽ കിട്ടുന്ന അത്രയും ശക്തമായിട്ടുള്ളൊരു മഴയായിട്ട് ഫീൽ ചെയ്തിട്ടില്ല. എന്നാലും ഇവിടെ കുറച്ച് മഴ പെയ്യുമ്പോഴേക്കും തന്നെ ഒത്തിരി വെള്ളം കയറും കേട്ടോ. ഞാൻ ബാൽക്കണി പോയി നോക്കിയപ്പോഴാണ് കണ്ടത് നിറയെ വെള്ളം കയറിയിട്ടുണ്ടായിരുന്നു. ഞാൻ വെള്ളമൊക്കെ കളഞ്ഞ് തുടച്ചെടുത്തതിന് ശേഷം നോക്കിയ കുറച്ച് വെള്ളമൊക്കെ താണ് അങ്ങനെയുള്ള സമയത്താണ് കേട്ടോ ഞാൻ പിന്നെ ഷൂട്ട് ചെയ്തത്. കാരണം ഇടിയൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് അന്നേ ഇന്നേ ഇടി പൊട്ടുമ്പം ഭയങ്കര പേടിയാണ് കേട്ടോ. പക്ഷേ ചെടികളെല്ലാം ഭയങ്കര ഹാപ്പി ആയിട്ട് ചിരിക്കുന്ന പോലെ എനിക്ക് തോന്നി. കാരണം അവർക്ക് മഴ കിട്ടുക പറയുന്നത് ഭയങ്കര ഒരു ഫീലിംഗ് ആയിരിക്കുമല്ലോ. ഈ മഴ എന്നൊക്കെ പറയുമ്പോൾ ഭയങ്കര മൈൻഡിലേക്ക് ഇച്ചിരി സങ്കടം വരുന്ന സന്തോഷം വരുന്ന കുട്ടിക്കാലം ഓർമ്മ വരും കേട്ടോ. ശരിക്കും പറഞ്ഞാൽ സ്കൂൾ തുറക്കാനാവുന്ന ആ ഒരു സമയം അച്ഛൻ കൊണ്ടുവരുന്ന ബുക്കുകളുണ്ടാവുമല്ലോ, സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാനായിട്ട് ബുക്കുകളൊക്കെ അട്ടിയായിട്ട് വാങ്ങുമായിരുന്നു അച്ഛൻ. അപ്പോൾ പണ്ടൊക്കെ അച്ഛനിങ്ങനെ രാത്രി വരുമ്പോൾ വലിയ അട്ടിയായിട്ട് ഞങ്ങൾക്ക് രണ്ടുപേർക്കുള്ള ബുക്കൊക്കെ കൊണ്ടുവരുമായിരുന്നു. ആ ബുക്ക് ആദ്യമായിട്ട് തുറക്കുമ്പോൾ അതിൻ്റെ മണം, അത് നമ്മൾ കവർ ചെയ്ത് വെക്കുക, പൊതിയിട്ട് വെക്കുമല്ലോ എല്ലാത്തിനും. അപ്പോൾ അതൊക്കെയാണ് മനസ്സിലേക്ക് വന്നത് കേട്ടോ. ഒരു സങ്കടവും തോന്നും, ഒരു സന്തോഷമുള്ളൊരു മെമ്മറിയാണ് ശരിക്കത്. ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഏറ്റവും പ്രഷ്യസ് ആയിട്ടുള്ള ടൈമല്ലേ നമ്മൾ നമ്മളുടെ അച്ഛൻ്റെ അമ്മേൻ്റെയും കൂടെ ഇരിക്കുന്ന ആ ഒരു സമയം എന്ന് പറയുന്നത്. അത് നമുക്ക് ശരിക്കും മിസ് ചെയ്യും. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്തായാലും എന്തെങ്കിലുമൊക്കെ മഴയല്ലേ, നല്ല തണുപ്പുണ്ട്, അപ്പോൾ ചൂടോടെ എന്തെങ്കിലും കുറിക്കാമെന്ന് വിചാരിച്ചപ്പോൾ കടലൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പിന്നെ മോനൊരു സംഭവം ഉണ്ടാക്കണമെന്നുണ്ടായിരുന്നു, അതിനും കൂടെയാണ് ഞാനിത് വറുത്തെടുത്തത്. പിന്നെ ഇത് ഈ മഖാന ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല കേട്ടോ. ഇതൊന്ന് വറുത്തെടുക്കാമെന്ന് വിചാരിച്ചു. പക്ഷേ എനിക്ക് അതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമായില്ല കേട്ടോ. ഇതെല്ലാവർക്കും ഇഷ്ടാവില്ല എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ടായിരുന്നു. ചിലപ്പോൾ ആദ്യമായിട്ടായതുകൊണ്ടായിരിക്കും എനിക്കിതിൻ്റെ ടേസ്റ്റ് ഒട്ടും ഇഷ്ടമായിട്ടുണ്ടായിരുന്നില്ല. എൻ്റെ ഒരു ഫ്രണ്ട് രശ്മി ആയിരുന്നു കേട്ടോ എനിക്കിത് എങ്ങനെയാണ് ആക്കേണ്ടതെന്ന് പറഞ്ഞു തന്നിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കിത് അവളന്നേരെ പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ എല്ലാവർക്കും അതിൻ്റെ ടേസ്റ്റ് ഇഷ്ടാവില്ല എന്നുള്ള കാര്യം. ഞാൻ ആദ്യമായിട്ടാണ് നോക്കിയത്. ഇനി ഞാൻ ഇതിൻ്റെയൊക്കെ കടല ചൂടായി വന്നതിന് ശേഷം കുറച്ച് നേരം വെച്ചു. അതിൻ്റെ ചൂടൊക്കെ ഒന്ന് ആറി വന്നതിന് ശേഷം ഇങ്ങനെ കൈ കൊണ്ട് ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിനിടയിൽ ഞാൻ ഒരു സ്നാക്സ് വാങ്ങിച്ചിട്ടുണ്ടായിരുന്നു, അത് കഴിക്കാമെന്ന് വിചാരിച്ചു. ഇതൊന്നും ഹെൽത്തി അല്ല കേട്ടോ ഈ സാധനം, പക്ഷേ എന്തെങ്കിലുമൊക്കെ വേണ്ടേ. എന്നെ ഞാൻ സ്നേഹിക്കുന്ന ചില സമയങ്ങളാണിത്. അൺഹെൽത്തി ആയിട്ടുള്ളത് കഴിച്ചുകൊണ്ടല്ല, എപ്പോഴെങ്കിലും എനിക്കിങ്ങനെ കഴിക്കാൻ മോഹം തോന്നുമ്പോൾ ഞാൻ വാങ്ങുന്നതാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടമാണ്. ചീസ് ബോൾ പോലത്തെ ഒരു സംഭവമാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണിത്. ഇതാർക്കെങ്കിലും ഇഷ്ടമുണ്ടെങ്കിൽ അത് പറയാം കേട്ടോ. അപ്പോൾ മോനെ ഏട്ടനെടുത്തിട്ടുണ്ട്. മഴയായതുകൊണ്ട് ഏട്ടൻ വന്നത് ശേഷം ഞാൻ കുറേ നേരം ഏട്ടനെ അവനെ ഏൽപ്പിച്ച് ഞാൻ കുക്കിങ് അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, അതിനായിട്ടിരുന്നു. അതിനിടയിൽ ഏട്ടൻ വരുമ്പോൾ എനിക്ക് ഒരു സ്നാക്സ് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ അതും കൂടെ ഞാൻ കഴിച്ച് അതിന് ശേഷം കുറച്ച് വെള്ളമൊക്കെ കുടിച്ച് റിലാക്സ് ചെയ്തു. കാരണം എനിക്കിതിനൊന്നും സമയം കിട്ടാറില്ല. മോൻ വന്നതിന് ശേഷം എനിക്ക് പറഞ്ഞാൽ ലൈഫിൽ ഒരുപാട് മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഭയങ്കര റെസ്പോൺസിബിലിറ്റി കൂടി, നമ്മൾ ഭയങ്കര പക്വതയുള്ള ആളായെന്നൊക്കെ എനിക്ക് തോന്നാറുണ്ട് കേട്ടോ. ശരിക്കും ഒരു വീട്ടമ്മയായത് ഇപ്പോഴാണെന്ന് എനിക്ക് തോന്നുന്നുണ്ട്. ആയെന്ന് തോന്നലല്ല, വീട്ടമ്മയായി. പക്ഷെ ഒന്നും നമ്മളെക്കൊണ്ട് സാധിക്കാത്തതായിട്ടൊന്നുമില്ല എന്നുള്ളത് നമുക്ക് ഓൾറെഡി അറിയാമല്ലോ. നമ്മളുടെ അമ്മമാരൊക്കെ അവരുടെ പതിനെട്ടും പത്തൊമ്പതും ഇരുപതും വയസ്സിനുള്ളിലൊക്കെ ആയിരിക്കും ആ കാലഘട്ടത്തിൽ കല്യാണം കഴിക്കുന്നതല്ലേ. അപ്പോൾ ഇരുപത് ഇരുപത്തൊന്ന് വയസ്സാകുമ്പോൾ തീർച്ചയായിട്ടും അവർ അമ്മയായിട്ടുണ്ടാവും.
എന്നിട്ട് അവർ എല്ലാ കാര്യങ്ങളും, ഒരു കുടുംബത്തിൻ്റെ കാര്യങ്ങൾ മുഴുവനും മക്കളുടെ കാര്യങ്ങളൊക്കെ നോക്കാൻ അവർക്ക് സാധിച്ചിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കെന്താണ് ബുദ്ധിമുട്ട്? എന്തായാലും നമ്മളുടെയൊക്കെ ഇന്നത്തെ ജനറേഷനൊക്കെ വിവാഹം കഴിയുമ്പോൾ എന്തായാലും ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വയസ്സാവുന്നുണ്ട്. ഒരമ്മയാകുമ്പോഴേക്കും അത്യാവശ്യം നല്ല മെച്ചുവേർഡായിട്ടുണ്ടാവും. പിന്നെ നന്നായിട്ട് എഡ്യൂക്കേറ്റഡ് ആണ്. അത് മാത്രമല്ല നമുക്ക് എല്ലാ ഫെസിലിറ്റിയൊക്കെ ഉണ്ടല്ലോ. അപ്പോൾ കുട്ടികളെ നോക്കുക എന്നുള്ളത് എന്തായാലും കുറച്ച് ടാസ്ക്കുള്ള കാര്യം തന്നെയാണ്. പക്ഷേ അത് വളരെ സന്തോഷമുള്ളൊരു കാര്യം തന്നെയാണ്. ഒറ്റക്കാവുമ്പോഴാണ് കേട്ടോ നമുക്ക് കുട്ടികൾക്ക് ബോറടിക്കില്ലേ, അതൊരു ഭാഗത്തുണ്ട്. പിന്നെ നമുക്ക് ജോലികളെല്ലാം മാനേജ് ചെയ്യുമ്പോൾ ഒറ്റക്കാവുമ്പോൾ അത് കുറച്ചൊരു ബുദ്ധിമുട്ടായിട്ട് ഫീൽ ചെയ്യാറുണ്ട്. പക്ഷേ സന്തോഷം തന്നെയാണ്. കാരണം ഏട്ടൻ്റെ കൂടെ ഇങ്ങനെ വന്ന് താമസിക്കണം എന്നുള്ളത് അല്ലെങ്കിൽ ഒരു വലിയൊരു ആഗ്രഹമായിരുന്നു. അല്ലാതെ ഞങ്ങളുടെ നാട്ടിലും ഏട്ടൻ ഇവിടെയായിട്ട് ജീവിക്കുക എന്ന് പറയുമ്പോൾ, ഇപ്പം എൻ്റെ കാര്യം വിടുക, മോനെ സംബന്ധിച്ചിടത്തോളം അവൻ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നത് അവൻ്റെ അച്ഛൻ്റെ സ്നേഹം തന്നെയായിരിക്കും. അത് നമ്മൾ അടുത്ത് നിന്ന് കിട്ടുന്ന പോലെ എങ്ങനെ വന്നാലും വരില്ല. നമ്മൾ വല്ലപ്പോഴും ഗിഫ്റ്റുമായിട്ട് വരുന്ന ഒരു അച്ഛനായിട്ട് എനിക്കത് ഉൾക്കൊള്ളാൻ കൂടി പറ്റില്ലായിരുന്നു കേട്ടോ. എനിക്ക് ഞങ്ങൾക്കൊരു കുഞ്ഞ് വരുമ്പം തീർച്ചയായിട്ടും ആ കുഞ്ഞും നമ്മളും ഒന്നിച്ചായിരിക്കണം എന്നുള്ളത് നിർബന്ധമായിരുന്നു. അതിന് കൊണ്ടുപോകാൻ പറ്റില്ലെങ്കിൽ ജോലി കളഞ്ഞിട്ടായാലും വേണ്ടിയില്ല എന്നുള്ളൊരു തോട്ടായിരുന്നു കേട്ടോ എനിക്ക്. കാരണം കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്പാദ്യം എന്ന് പറയുന്നത് അച്ഛൻ്റെ അമ്മയുടെ സ്നേഹമാണ്. അതിനോളം വരില്ല ഈ ലോകത്ത് ഒന്നിനും. അപ്പോൾ അത് കൊടുക്കണം എന്നുള്ളതായി ഒരു ഉറച്ചൊരു തീരുമാനമായിരുന്നു. ഒരു പക്ഷേ ആ തീരുമാനം അത്ര ഉറച്ചതുകൊണ്ടായിരിക്കാം ഇത്ര വർഷം ഞങ്ങൾക്ക് സാധിക്കാതിരുന്ന ഈ ഒരു സ്വപ്നം ഇപ്പം സാധിച്ചത് കേട്ടോ. അങ്ങനെയാണ് ഒരുപാട് മഴ വന്നപ്പോൾ എനിക്കറിയില്ല, കുറേ ഒരുപാട് മെമ്മറീസ്, ഒരുപാട് കാര്യങ്ങൾ മനസ്സിനെ ഇത്തിരി നോവിച്ചതുപോലെ എനിക്ക് തോന്നി കേട്ടോ. അതങ്ങനെയാണല്ലോ അല്ലേ, നമുക്കൊരുപാട് മെമ്മറികൾ നമുക്ക് ഒരുപാട് സങ്കടങ്ങളും കാര്യങ്ങളും കൊണ്ടുതരും. ചിലതൊക്കെ സന്തോഷമുള്ള സങ്കടങ്ങളായിരിക്കും. ഇനി നമുക്കതിലേക്കൊന്നും തിരിച്ചു പോകാൻ പറ്റില്ലല്ലോ എന്നുള്ളൊരു സങ്കടവും ശരിക്കും പറഞ്ഞാൽ ഈ മഴയൊന്ന് ഓർമ്മിപ്പിച്ചു കേട്ടോ. അപ്പോൾ മീനുള്ളത് എല്ലാം ഒന്ന് കട്ട് ചെയ്ത് വെക്കാമെന്നൊക്കെ വിചാരിച്ചു. വീഡിയോ ഞാൻ കുറച്ച് മുൻപേ ഷൂട്ട് ചെയ്ത് വെച്ചതായിരുന്നു കേട്ടോ. എഡിറ്റ് ചെയ്യൽ, അപ്ലോഡ് ചെയ്യൽ, എല്ലാ കാര്യങ്ങളും എനിക്ക് നടക്കുന്നില്ല. നമ്മളുടെ ബിടെക് വീട്ടമ്മ, ഒരു ബിടെക് വീട്ടമ്മ എന്ന് പറഞ്ഞിട്ടൊരു പുതിയ ചാനൽ നമ്മൾ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിൽ ഞാൻ ഡേ my life ചെയ്യുന്നുണ്ട്. അതിൽ മാക്സിമം ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യാൻ നോക്കുന്നുണ്ട്. ഈ ഒരു ചാനലിൽ വന്നിട്ട് എനിക്ക് ഡെയിലി അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. ഒന്നാമത് ഞാൻ ഡെയിലി ഇടാത്തത് കൊണ്ട് തന്നെ നമ്മളെ റീച്ചൊക്കെ നന്നായിട്ട് ഇറങ്ങിപ്പോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ ഒരു ചാനൽ എൻ്റെ ഒരു സ്വപ്നമായതുകൊണ്ട് വിട്ട് കളയാനും തോന്നുന്നില്ല. അതുകൊണ്ടാണ് ഇടയ്ക്ക് വീഡിയോ ചെയ്യുന്നത് കേട്ടോ. തീർച്ചയായിട്ടും ഞാൻ ഈ ചാനൽ നിർത്തിയിട്ടില്ല, ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചെയ്യും കേട്ടോ. പിന്നെ ഒരു മീൻ വെട്ടുന്ന വീഡിയോ കാണിക്കുമെന്ന് ആ ഒരു ചാനലിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അതും കൂടി ഇതിനോടൊപ്പം ഷൂട്ട് ചെയ്തെന്നേ ഉള്ളൂ. ഈ വലിയ മത്തി ഇവിടെ ആരും കഴിക്കില്ല കേട്ടോ. ഞാൻ കഴിച്ചാലായി, വേറെ ആർക്കും ഇത് വലിയ ഇഷ്ടമല്ല. മോനും ഇഷ്ടമല്ല, അച്ഛനും ഇഷ്ടമല്ല, അതാണ്. അപ്പോൾ ഇത് ഞാൻ അതുകൊണ്ട് ഞാനൊരു മൂന്നെണ്ണേ വാങ്ങിച്ചിട്ടുണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ മീനൊക്കെ വെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ അപ്പം തന്നെ ഇതൊക്കെ ക്ലീൻ ചെയ്തില്ല ഭയങ്കര ബുദ്ധിമുട്ടാണ്. എൻ്റെ വീട്ടിലൊക്കെ ആണെങ്കിലുണ്ടല്ലോ, നമ്മൾ നമ്മൾ കിണറ്റിൻ്റെ ആ ഒരു സൈഡിലിരുന്ന് പുറത്തിരുന്ന് അങ്ങനെയൊക്കെയാണ് കേട്ടോ മീൻ വെട്ടുക. അതുകൊണ്ട് അങ്ങനെ ഒരു അകത്തൊരു സ്മെല്ലോ കാര്യങ്ങളോ അങ്ങനെയൊന്നും ഉണ്ടാവില്ല. അത് ഒരു വല്ലാത്തൊരു ഫീലിംഗാണ് കേട്ടോ. കുട്ടിക്കാലത്തൊക്കെ ആണെങ്കിൽ അമ്മ അങ്ങനെ അവിടെ ഇരുന്ന് വെട്ടുമ്പോൾ എപ്പോഴും ഒരു സൈഡിൽ ഞാനും ഉണ്ടാവും, പൂച്ചയും ഉണ്ടാവും കേട്ടോ. കാരണം ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഇത് കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. എല്ലാം ഒരു ഒരു തണുത്തൊരു മെമ്മറി പോലെയൊക്കെ തോന്നുന്നു കേട്ടോ. വല്ലാത്തൊരു വോയിസ് ഓവർ കൊടുക്കുമ്പോഴും എവിടെയോ ഒരു സങ്കടം വരുന്നത് പോലെയുണ്ട്. അമ്മയൊക്കെ നന്നായിട്ട് മിസ് ചെയ്യുന്നുണ്ട്. അപ്പം അമ്മ അമ്മ വെട്ടുന്നത് കണ്ട് കണ്ടാണ് ഞാൻ പഠിച്ചത്. പിന്നെ എനിക്ക് മീൻ വെട്ടുക എന്ന് പറയുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു കാര്യമായിട്ട് മാറുമായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ വലുതായി തുടങ്ങിയത് മുതൽ പിന്നെ അമ്മയ്ക്ക് മീൻ വെട്ടാൻ കിട്ടിയിട്ടേ ഇല്ല. കാരണം ഞാൻ തന്നെയാണ് വെട്ടലൊക്കെ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് മീൻ വെട്ടാനും മീൻ കുക്ക് ചെയ്യാനൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ഞാൻ തന്നെയായിരുന്നു കേട്ടോ അതൊക്കെ ചെയ്യാറ്. ഇവിടെ ഇപ്പോൾ ആയി നോക്കുമ്പോൾ അകത്തുനിന്ന് മീൻ വെട്ടൽ എനിക്ക് ഒട്ടും ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് അകത്തുനിന്ന് മീൻ വെട്ടുക എന്നുള്ളത്. പക്ഷേ ഒരു രക്ഷയില്ല, നമുക്ക് വേറെ ഒരു മാർഗ്ഗവും ഇല്ല. അതുകൊണ്ട് പിന്നെ ഈ അകത്തുനിന്ന് വെട്ടലല്ലാതെ നിവൃത്തിയില്ലല്ലോ. എന്നാലും അപ്പം തന്നെ ക്ലീൻ ചെയ്യുന്നതുകൊണ്ട് അകത്തങ്ങനെ ഭയങ്കര സ്മെല്ല് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല കേട്ടോ. പക്ഷേ മത്തിയൊക്കെ ആകുമ്പോൾ മൊത്തമായിട്ടൊന്ന് ക്ലീൻ ചെയ്യേണ്ടതായിട്ട് വരും. പിന്നെ ചട്ടിയില്ലാത്തതിൻ്റെ പേരിൽ ഒരുപാട് കുറ്റപ്പെടുത്തലുകൾ ഞാൻ വീട് ചെയ്യുമ്പോൾ കേൾക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ ചിലവർ കാര്യമായിട്ട് പറഞ്ഞു തരുന്നതാണ്, ചിലവർ വല്ലാതെ കുറ്റം പറയുന്നത് പോലെ മെസ്സേജ് അയക്കാറുണ്ട്. അത് ചട്ടി ഇല്ലാഞ്ഞിട്ടാടോ, ഉണ്ടായിരുന്നു, പൊട്ടിപ്പോയി. ഞാനിവിടെ ലുലുവിലൊക്കെ അന്വേഷിച്ചു കേട്ടോ. ഒന്ന് എനിക്ക് തോന്നുന്നു കുറച്ച് നാട്ടിലേതിനേക്കാളും കുറച്ചുകൂടെ എക്സ്പെൻസീവായിട്ട് ഫീൽ ചെയ്യുന്നു. രണ്ടാമത് വന്നിട്ട് വില കുറഞ്ഞ ചട്ടിയാകുമ്പോൾ നമുക്ക് ഒട്ടും ക്വാളിറ്റി തോന്നുന്നില്ല, അതുകൊണ്ടാണ്. അപ്പം നാട്ടിൽ നിന്ന് വരുമ്പോൾ ആ കറുത്ത ചട്ടി ഉണ്ടല്ലോ, അത് കൊണ്ടുവരണം എന്നാണ് എനിക്ക് ആഗ്രഹം. ഇപ്രാവശ്യം പോയിട്ട് വരുമ്പോൾ തീർച്ചയായിട്ടും അത് കൊണ്ടുവരണം എന്ന് വിചാരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ മനസ്സിൽ നമുക്ക് വീഡിയോയിലൊക്കെ എടുക്കാൻ കുറച്ചുകൂടെ ഭംഗിയായിട്ടുള്ള ചട്ടി മനസ്സിൽ വിചാരിച്ചിട്ടുണ്ട്, കിട്ടുമെന്ന് വിചാരിക്കുന്നു. അതെന്തായാലും നാട്ടിൽ നിന്ന് ഇപ്രാവശ്യം എന്ത് വന്നാലും കൊണ്ടുവരണം. എപ്പോഴും ഈ തവണ ഞാൻ വന്നപ്പോൾ എന്ന് വെച്ചാൽ മോന് വേണ്ടുന്ന സാധനങ്ങളാണ് കൂടുതൽ കൊണ്ടുവന്നത്. എനിക്ക് വേണ്ടുന്ന ഡ്രസ്സ് കൂടി ഞാൻ അധികം കൊണ്ടുവന്നില്ല കേട്ടോ. അതൊക്കെ ഇപ്പം ഒരു ടാസ്ക്കായിപ്പോയി. കാരണം നമ്മൾ ഡെയിലി പുറത്തൊക്കെ പോവുക, വീഡിയോ എടുക്കുകയൊക്കെ ചെയ്യുന്നത് കൊണ്ട് ഇപ്പോൾ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പോൾ എപ്പോഴും ഞാൻ വിചാരിക്കുകയാണേ, നമ്മളുടെ കാര്യങ്ങൾക്ക് നമ്മളെപ്പോഴും ഇമ്പോർട്ടൻസ് കൊടുക്കണം. നമ്മളെപ്പോഴും എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്ക് തോന്നുന്നു എൻ്റെ ലൈഫിലുടനീളം ഞാൻ എൻ്റെ കാര്യങ്ങൾക്ക് എപ്പോഴും ഞാൻ ഒരു സെക്കൻഡറി ആയിട്ടുള്ളൊരു സ്ഥാനം മാത്രമേ ഞാൻ കൊടുത്തിട്ടുള്ളൂ. ഒരു മാറ്റി നിർത്തുന്ന ഒരു കാര്യമായിരുന്നു എൻ്റെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും. പക്ഷേ ഇപ്പോൾ കുറച്ചായിട്ടാണ് ഞാൻ എനിക്ക് വേണ്ടി ജീവിച്ചു തുടങ്ങുന്നത്. നമ്മളെല്ലാവരും ഓരോ വീട്ടമ്മമാരോടും പറയാനുള്ളതാണ് കേട്ടോ, നമ്മളെപ്പോഴും നമുക്ക് വേണ്ടി ജീവിക്കണം. കാരണം നാളെ ഇനിയൊരു ജീവിതമുണ്ട്, അല്ലെങ്കിൽ ഇനി അടുത്ത ജന്മം ഇങ്ങനെയായിരിക്കും എന്നൊന്നും സ്വപ്നം കണ്ടിട്ട് കാര്യമില്ല. അടുത്ത ജന്മം ഉണ്ടോ എന്നുള്ളത് ആരും എവിടെയും തെളിയിച്ചിട്ടില്ല. അതുകൊണ്ട് ഈ ജന്മം നന്നായി ജീവിക്കാനായിട്ട് നോക്കുക, ആർക്കും ഉപദ്രവി ഉപദ്രവമാവാതെ ജീവിക്കാനായിട്ട് ശ്രമിക്കുക എന്ന് വിചാരിച്ച് നമ്മളുടെ സ്നേഹവും സന്തോഷവും നമ്മളുടെ എന്താ പറയുക വിലപ്പെട്ട ടൈമും എല്ലാം വേറൊരാൾക്ക് വേണ്ടി കംപ്ലീറ്റ് ആയിട്ട് സാക്രിഫൈസ് ചെയ്യരുത്. ഓരോ അമ്മമാരോടും ഓരോ വീട്ടമ്മമാരോടും ഞാൻ പ്രത്യേകം പറയുകയാണ്. വീട്ടമ്മമാരോട് പറയാൻ കാരണം എന്താണെന്ന് വെച്ചാൽ വീട്ടമ്മമാരാണ് വീട്ടിനുള്ളിൽ തളച്ചിട്ട് ജീവിതം അങ്ങനെ ഹോമിക്കുന്നത്. അല്ലാതെ പുറത്ത് പോയി ജോലി ചെയ്യുന്നവർ ഒരുപാട് സഫർ ചെയ്യുന്നുണ്ടെങ്കിലും അവർക്ക് സ്വന്തമായിട്ടൊരു ഏർണിങ്സ് ഉള്ളത് കൊണ്ട് അവർക്കൊരു എന്താ പറയുക, അവരുടെ കാര്യങ്ങൾ നോക്കാനുള്ളൊരു ഒരു അഡീഷണൽ പവർ ഉള്ളത് പോലെയാണ്. നേരെ മറിച്ചിട്ട് വീട്ടിലിരിക്കുന്ന വീട്ടമ്മയുടെ അവസ്ഥ അങ്ങനെയല്ല. എന്താവശ്യത്തിനും നമുക്ക് ഒരാളുടെ മുമ്പിൽ കൈനീട്ടിയാൽ മതിയാവുള്ളൂ. നമ്മളുടെ ഹസ്ബൻഡായിക്കോട്ടെ, അച്ഛനായിക്കോട്ടെ, ആരോടും ആയിക്കോട്ടെ, നമുക്ക് തീർച്ചയായും ഒരാളെ ഡിപ്പെൻഡ് ചെയ്തിട്ട് മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ അങ്ങനെയുള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം അതൊരു ബുദ്ധിമുട്ടുള്ളൊരു കാര്യമാണ് നമുക്കുള്ള സന്തോഷങ്ങൾ കണ്ടെത്തുക എന്നുള്ളത്. കാരണം നമ്മളതിന് ശ്രമിക്കില്ല. നമ്മളെ ലൈഫ് എന്ന് പറയുന്നത് തന്നെ ഒരു കോംപ്രമൈസും സാക്രിഫൈസും ആയിട്ട് പോകും. ഒരു ഹൗസ് ഹൗസ് വൈഫിൻ്റെ ലൈഫ് അങ്ങനെയാണ്. ഇല്ല പിന്നെ അത് മനസ്സിലാക്കി കൂടെ നിൽക്കുന്ന ഒരു ഹസ്ബൻഡ് ആയിരിക്കണം. എത്രമാത്രം ആൾക്കാർക്ക് അങ്ങനെയുള്ളൊരു ലക്ക് കിട്ടിയിട്ടുണ്ടാവുമെന്ന് ചോദിച്ചാൽ അറിയില്ല. അപ്പോൾ നമുക്ക് വേണ്ടുന്ന സന്തോഷങ്ങൾ കണ്ടെത്താനുള്ള സമയം നമ്മൾ കണ്ടെത്തുക. പല വീട്ടമ്മമാരും വിചാരിക്കുന്ന ഒരു കാര്യം, നമ്മൾ സന്തോഷിക്കുക എന്ന് പറയുന്നത് അതൊരു തെറ്റായ കാര്യമാണോ എന്ന് ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനെയല്ല കേട്ടോ. നമ്മളുടെ സന്തോഷങ്ങൾക്ക് നമ്മൾ വില കൽപ്പിക്കുന്നില്ലെങ്കിൽ വേറെ ആരും അതിന് വേണ്ടിയിട്ട് വില കൽപ്പിക്കില്ല. അതുപോലെ തന്നെയാണ് നമ്മളുടെ സങ്കടങ്ങൾ കേട്ടോ. നമുക്ക് നമ്മളുടെ സങ്കടങ്ങൾക്ക് എത്രമാത്രം വാല്യൂ നമ്മൾ കൊടുക്കുന്നുണ്ടോ അത് നമ്മളുടെ മാത്രം കാര്യമാണ്. അത് മറ്റൊരാൾ അതുപോലെ മനസ്സിലാക്കുന്നോ മറ്റൊരാൾ നമ്മുടെ കൂടെ നിൽക്കുമെന്നോ ഒന്നും പ്രതീക്ഷിക്കരുത്. ലൈഫ് അങ്ങനെയാണ്. അപ്പോൾ എപ്പോഴും നമുക്ക് വേണ്ടി ജീവിക്കാൻ സമയം മാറ്റി വയ്ക്കുക. ഇത് ഞാൻ എപ്പോഴും പറയുന്നതാണ്. ഒരു മോട്ടിവേഷൻ കൈൻഡ് ഓഫ് വീഡിയോ പോലെ തന്നെയാണ് നമ്മളുടെ പുതിയ ചാനലിൽ നമ്മൾ വീഡിയോ ഇടുന്നത് കേട്ടോ. അപ്പോൾ ആ അപ്പോൾ ഷൂട്ട് ചെയ്ത വീഡിയോസ് ഒന്ന് എഡിറ്റ് ചെയ്ത് മാറ്റിയിട്ട് ഇപ്പുറത്തേക്ക് ഇടുന്നത് മാത്രമാണ്. കുറച്ച് വീഡിയോസ് അപ്പുറം ഇപ്പുറമായിട്ട് ഇടാമല്ലോ, എന്തായാലും ഞാൻ ഷൂട്ട് ചെയ്യുന്നുണ്ടല്ലോ, അങ്ങനെയാണ് ചെയ്യുന്നത്. ഈ എന്താ പറയുക, നമ്മളുടെ ലൈഫ് എന്ന് പറയുന്നത് എപ്പോഴും അത് ഭയങ്കര പ്രഷ്യസാണ്. അത് എല്ലാവരും മനസ്സിലാക്കുക. ഹാപ്പിയായിട്ട് ജീവിക്കാനായിട്ട് ശ്രമിക്കുക കേട്ടോ. എപ്പോഴും ഹാപ്പിയായിട്ടിരിക്കാനായിട്ട് ശ്രമിക്കുക. എപ്പോഴും ശ്രമിച്ചാൽ നമുക്ക് എപ്പോഴെങ്കിലും നമുക്ക് ഹാപ്പിയായിട്ടിരിക്കാനായിട്ട് പറ്റും. ഇത്രയേ ഉള്ളൂ കേട്ടോ ഇന്നത്തെ വീഡിയോ. നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ.